ഡ്യുവൽ ഓവർഹെഡ് കാംഷാഫ്റ്റ് DOHC. ഒരു സിലിണ്ടർ ഹെഡിൽ രണ്ട് കാംഷാഫ്റ്റുകളുള്ള ഒരു തരം ആന്തരിക ജ്വലന എഞ്ചിനാണ് DOHC, dual overhead camshaft engine. ഒന്ന് ഇൻടേക്ക് വാൽവുകൾക്കും ഒന്ന് എക്സ്ഹോസ്റ്റ് വാൽവുകൾക്കും. ഈ കാംഷാഫ്റ്റുകൾ സിലിണ്ടർ ഹെഡിന് മുകളിൽ ഘടിപ്പിച്ചിരിക്കുന്നു. ഇത് വാൽവുകളുടെ തുറക്കലും അടയ്ക്കലും നേരിട്ട് നിയന്ത്രിക്കുന്നു. DOHC എഞ്ചിനുകളുടെ ചില ഗുണങ്ങളും ദോഷങ്ങളും ഇതാ. ഗുണങ്ങൾ: 1. മെച്ചപ്പെട്ട വാൽവ് നിയന്ത്രണം. ഇൻടേക്കിനും എക്സ്ഹോസ്റ്റ് വാൽവുകൾക്കുമായി പ്രത്യേക കാംഷാഫ്റ്റുകൾ ഉപയോഗിച്ച് DOHC എഞ്ചിനുകൾ വാൽവ് സമയത്തിലും ലിഫ്റ്റിലും കൃത്യമായ നിയന്ത്രണം അനുവദിക്കുന്നു. ഒരൊറ്റ ഓവർഹെഡ് കാംഷാഫ്റ്റ് SOHC അല്ലെങ്കിൽ പുഷ്റോഡ് ഡിസൈൻ ഉള്ള എഞ്ചിനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് മികച്ച എഞ്ചിൻ പ്രകടനം, ഇന്ധനക്ഷമത, എമിഷൻ നിയന്ത്രണം എന്നിവ പ്രാപ്തമാക്കുന്നു. 2. ഉയർന്ന RPM ശേഷി. DOHC എഞ്ചിനുകൾക്ക് സാധാരണയായി ഭാരം കുറഞ്ഞ വാൽവ് ട്രെയിനുകളുണ്ട്, കൂടാതെ ഒരൊറ്റ കാംഷാഫ്റ്റുള്ള എഞ്ചിനുകളേക്കാൾ ഉയർന്ന വേഗത കൈവരിക്കാനും കഴിയും. ഉയർന്ന എഞ്ചിൻ വേഗതയിൽ പവർ ഔട്ട്പുട്ട് വർദ്ധിപ്പിക്കാൻ ഇത് അനുവദിക്കുന്നു. ഇത് DOHC എഞ്ചിനുകളെ ഉയർന്ന പ്രകടനമുള്ള ആപ്ലിക്കേഷനുകൾക്ക് അനുയോജ്യമാക്കുന്നു. 3. വർദ്ധിച്ച ശക്തിയും ടോർക്കും. DOHC ഡിസൈനുകൾ നൽകുന്ന മെച്ചപ്പെട്ട വാൽവ് നിയന്ത്രണം ജ്വലന അറകളിലേക്കും പുറത്തേക്കും മികച്ച വായുപ്രവാഹം അനുവദിക്കുന്നു. അതിന്റെ ഫലമായി ലളിതമായ വാൽവ് ട്രെയിൻ കോൺഫിഗറേഷനുകളുള്ള എഞ്ചിനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പവറും ടോർക്ക് ഔട്ട്പുട്ടും വർദ്ധിക്കുന്നു. 4. ഒതുക്കമുള്ള സൈസ്. പരമ്പരാഗത പുഷ്റോഡ് എഞ്ചിനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ DOHC എഞ്ചിനുകൾക്ക് പലപ്പോഴും കൂടുതൽ ഒതുക്കമുള്ള രൂപകൽപ്പനയുണ്ട്, കാരണം കാംഷാഫ്റ്റുകൾ സിലിണ്ടർ ഹെഡിന് നേരെ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് താഴെയുള്ള ഇടം കൂടുതൽ കാര്യക്ഷമമായി ഉപയോഗിക്കുന്നതിനും മികച്ച വാഹന പാക്കേജിംഗ് അനുവദിക്കുന്നതിനും കാരണമാകും. 5. Variable valve timing VVT. DOHC എഞ്ചിനുകൾക്ക് variable valve timing സിസ്റ്റങ്ങൾ ഉപയോഗിച്ച് കൂടുതൽ എളുപ്പത്തിൽ സജ്ജീകരിക്കാൻ കഴിയും. ഇത് എഞ്ചിൻ പ്രവർത്തന സാഹചര്യങ്ങളെ അടിസ്ഥാനമാക്കി വാൽവ് സമയവും ലിഫ്റ്റും ക്രമീകരിക്കുന്നതിലൂടെ എഞ്ചിൻ പ്രകടനം, ഇന്ധനക്ഷമത, എമിഷൻ നിയന്ത്രണം എന്നിവ കൂടുതൽ മെച്ചപ്പെടുത്തുന്നു. പോരായ്മകൾ: 1. സങ്കീർണതയും ചെലവും. DOHC എഞ്ചിനുകൾക്ക് സാധാരണയായി കൂടുതൽ ഘടകങ്ങളുണ്ട്. ഒരൊറ്റ കാംഷാഫ്റ്റുള്ള എഞ്ചിനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കൂടുതൽ കൃത്യമായ മെഷീനിംഗ് ആവശ്യമാണ്. ഇത് നിർമ്മാണ സങ്കീർണതയും ചെലവും വർദ്ധിപ്പിക്കുകയും DOHC എഞ്ചിനുകൾ നിർമ്മിക്കാനും പരിപാലിക്കാനും കൂടുതൽ ചെലവേറിയതാക്കുകയും ചെയ്യും. 2. വർദ്ധിച്ച ഘർഷണവും തേയ്മാനവും. അധിക കാംഷാഫ്റ്റുകൾ, ഫോളോവേഴ്സ്, വാൽവുകൾ എന്നിവ കാരണം DOHC എഞ്ചിനുകൾക്ക് വാൽവ് ട്രെയിൻ ഘടകങ്ങളിൽ ഉയർന്ന ഘർഷണവും തേയ്മാനവും അനുഭവപ്പെടാം. ലളിതമായ വാൽവ് ട്രെയിൻ ഡിസൈനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് ഉയർന്ന അറ്റകുറ്റപ്പണി ആവശ്യകതകളിലേക്കും കുറഞ്ഞ എഞ്ചിൻ ആയുസ്സിലേക്കും നയിച്ചേക്കാം. 3. പരിമിതമായ ലോ എൻഡ് ടോർക്ക്. DOHC എഞ്ചിനുകൾ ഉയർന്ന എഞ്ചിൻ വേഗതയിൽ മികവ് പുലർത്തുമ്പോൾ, ഒരൊറ്റ കാംഷാഫ്റ്റ് അല്ലെങ്കിൽ പുഷ്റോഡ് രൂപകൽപ്പനയുള്ള എഞ്ചിനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവ കുറഞ്ഞ ലോ എൻഡ് ടോർക്ക് പ്രകടിപ്പിച്ചേക്കാം. ഇത് കുറഞ്ഞ എഞ്ചിൻ വേഗതയിൽ, പ്രത്യേകിച്ച് ദൈനംദിന ഡ്രൈവിംഗ് സാഹചര്യങ്ങളിലെ പ്രകടനം കുറയാൻ കാരണമാകും. 4. സ്ഥലപരിമിതികൾ.
അവയുടെ ഒതുക്കമുള്ള രൂപകൽപ്പന ഉണ്ടായിരുന്നിട്ടും DOHC എഞ്ചിനുകൾ പാക്കേജിംഗിന്റെ കാര്യത്തിൽ വെല്ലുവിളികൾ ഉയർത്തിയേക്കാം, പ്രത്യേകിച്ച് ചെറിയ വാഹനങ്ങളിൽ അല്ലെങ്കിൽ പരിമിതമായ എഞ്ചിൻ സ്ഥലമുള്ള ആപ്ലിക്കേഷനുകളിൽ. DOHC രൂപകൽപ്പനയുടെ അധിക ഘടകങ്ങളും സങ്കീർണതയും ഇറുകിയ എഞ്ചിൻ കമ്പാർട്ട്മെന്റുകളിൽ സർവീസും അറ്റകുറ്റപ്പണികളും കൂടുതൽ ബുദ്ധിമുട്ടാക്കും. ലളിതമായ വാൽവ് ട്രെയിൻ കോൺഫിഗറേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ DOHC എഞ്ചിനുകൾ മികച്ച വാൽവ് നിയന്ത്രണം, ഉയർന്ന RPM ശേഷി, വർദ്ധിച്ച പവർ ഔട്ട്പുട്ട് എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. എന്നിരുന്നാലും അധിക സങ്കീർണത, ചെലവ്, വർദ്ധിച്ച ഘർഷണം, പരിമിതമായ ലോ എൻഡ് ടോർക്ക്, സ്ഥലപരിമിതികൾ തുടങ്ങിയ സാധ്യതയുള്ള പോരായ്മകളുമായാണ് അവ വരുന്നത്. ഒരു DOHC എഞ്ചിന്റെ അനുയോജ്യത വാഹനത്തിന്റെ പ്രത്യേക ആവശ്യകതകളെയും നിർമ്മാതാവിന്റെ മുൻഗണനകളെയും ആശ്രയിച്ചിരിക്കുന്നു.